മെസ്സി അടങ്ങിയ അർജന്റീന ടീം കേരളത്തിൽ വരുന്ന കാര്യം ഇപ്പോഴും തുലാസിലാണ്. കായിക മന്ത്രിയുടെ ഭാഗത്തു നിന്ന് പോലും ഇക്കാര്യത്തിൽ വിശ്വസിക്കാവുന്ന ഒരു പ്രതികരണമില്ല. മെസ്സിയെ കേരളത്തിലെത്തിക്കുമെന്ന് പറഞ്ഞ സ്പോൺസറും നാടകാന്ത്യം കൈയൊഴിഞ്ഞ മട്ടാണ്. ഇതോടെ മെസ്സി കേരളത്തിൽ പന്ത് തട്ടുന്നത് കാണാനിരുന്ന ആരാധകർ ആ മോഹം ഏറെക്കുറെ ഉപേക്ഷിച്ചു. എങ്കിലും മെസ്സി ആരാധകരെ, നിങ്ങൾക്ക് നിരാശ വേണ്ട. മെസ്സിയെ കാണാൻ ഇനിയും അവസരമുണ്ട്. ഡിസംബറിൽ ഡൽഹിയിലും കൊൽക്കത്തയിലും മുംബൈയിലും അഹമ്മദാബാദിലും പോയാൽ സാക്ഷാൽ മെസ്സിയെ നേരിട്ട് കാണാം. മെസ്സിയെ ഇന്ത്യയിലെത്തിക്കുന്ന മുഖ്യ സംഘാടകനായ സതാന്ദ്രു ദത്ത ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇക്കാര്യം. കേരളത്തിലെ കായിക മന്ത്രി പ്രഖ്യാപിച്ച പോലെ ഒന്നും നോക്കാതെ ചാടിക്കേറിയുള്ള പ്രഖ്യാപനമായി ഇതിനെ കാണേണ്ട. മെസ്സിയുടെ വരവും പരിപാടികളിലും തീരുമാനമായി കഴിഞ്ഞു. നേരത്തെ പെലെ, ഡീഗോ മറഡോണ, റൊണാൾഡീനിയോ തുടങ്ങിയ താരങ്ങളെയെല്ലാം കൊൽക്കത്തയിലെത്തിച്ചതിന് പിന്നിൽ സതാന്ദ്രു ദത്തയായിരുന്നു. അമേരിക്കൻ സോക്കർ ക്ലബ്ബ് ഇന്റർ മയാമിയുടെ താരമായ Messi GOAT Tour of India രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പേരിട്ട പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഇന്ത്യയിലെത്തുന്നത്. ഡിസംബർ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ താരം ഇന്ത്യയിലുണ്ടാകും. ഈ നാല് ദിവസങ്ങളിലായി ഡൽഹിയിലും കൊൽക്കത്തയിലും മുംബൈയിലും അഹമ്മദാബാദിലും മെസ്സി പര്യടനം നടത്തും. ഡിസംബർ പന്ത്രണ്ടിന് രാത്രി സ്വകാര്യ ജെറ്റിൽ മയാമിയിൽ നിന്ന് ദുബായ് വഴി കൊൽക്കത്തയിലെത്തും. പതിമൂന്നിന് നഗരത്തിൽ മെസ്സിയുടെ കൂറ്റൻ പ്രതിമ അനാവരണം ചെയ്യുന്ന ചടങ്ങിലും സെലിബ്രിറ്റി ഫുട്ബോളിലും താരം പങ്കെടുക്കും. Sourav Ganguly, Baichung Bhutia, Leander Paes, John Abraham എന്നിവർ മെസ്സിക്കൊപ്പം കളിക്കാൻ സാധ്യതയുണ്ട്. പരിപാടിയിൽ മുഖ്യമന്ത്രി മമതാ ബാനർജി മെസ്സിയെ ആദരിച്ചേക്കും. പതിമൂന്നിന് വൈകിട്ട് കൊൽക്കത്തയിൽ നിന്ന് നേരെ അഹമ്മദാബാദിലേക്ക് എത്തുന്ന മെസ്സി അദാനി ഫൗണ്ടേഷന്റെ സ്വകാര്യ ചടങ്ങിൽ പങ്കെടുക്കും. അതിനുശേഷം മുംബൈയിലേക്ക്. അവിടെ സച്ചിൻ, ധോണി, രോഹിത് എന്നിവർക്കൊപ്പം ഗോട്ട് മൊമെന്റ് പരിപാടി. അവിടെയും സെലിബ്രിറ്റി ഫുട്ബോൾ മത്സരം നടത്താൻ സംഘാടകർക്ക് പരിപാടിയുണ്ട്. ഇന്ത്യ പര്യടനത്തിന്റെ അവസാന ദിനം, അതായത് ഡിസംബർ പതിനഞ്ചിന് മെസ്സി ഡൽഹിയിലെത്തും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഡൽഹിയിലെ വസതിയിൽ കൂടിക്കാഴ്ചയും നടത്തും. ഇന്റർ മയാമിയിലെ സഹതാരങ്ങളായ Luis Suarez, Rodrigo De Paul, Jordi Alba, Sergio Busquets എന്നിവരും മെസ്സിക്കൊപ്പം ഇന്ത്യയിലെത്തുന്നുണ്ട്. മെസ്സി കേരളത്തിൽ കളിച്ചില്ലെങ്കിൽ ഇന്ത്യയിൽ ഒരിടത്തും കളിപ്പിക്കില്ലെന്ന കേരളത്തിലെ സ്പോൺസറുടെ ഭീഷണിയെല്ലാം എന്താകുമെന്ന് വൈകാതെ കണ്ടറിയാം. ഇതിനൊപ്പം ആരാധകർക്ക് ആവേശം പകരുന്ന മറ്റൊരു വാർത്ത പോർച്ചുഗൽ സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയും ഇന്ത്യയിലെത്തുമെന്നതാണ്. A F C Champions League ഫുട്ബോളിൽ സൗദി ക്ലബ്ബ് അൽ നസറും എഫ് സി ഗോവയും നറുക്കെടുപ്പിൽ ഒരേ ഗ്രൂപ്പിലായതാണ് ക്രിസ്ത്യാനോയുടെ വരവിന് വഴിയൊരുക്കിയത്. മത്സരങ്ങൾ ഹോം ആൻഡ് എവേ അടിസ്ഥാനത്തിലായതിനാൽ അൽ നസറിന്റെ ഒരു കളി ഗോവയുടെ മൈതാനത്തായിരിക്കും. ഒക്ടോബർ ഇരുപത്തിരണ്ടിന് മഡ്ഗാവിലെ ഫറ്റേഡ സ്റ്റേഡിയത്തിലാണ് മത്സരം. ക്യാപ്റ്റൻ എന്ന നിലയിൽ ടീമിനെ നയിച്ച് ഗോവയിലേക്ക് വരേണ്ടത് ക്രിസ്ത്യാനോയാണ്. എന്നാൽ ക്ലബിന്റെ എവേ മത്സരങ്ങളിൽ ക്രിസ്ത്യാനോ കളിക്കേണ്ടതില്ലെന്നാണ് കരാർ. എങ്കിലും താരത്തിന് താല്പര്യമുണ്ടെങ്കിൽ കളിക്കാൻ കഴിയും. മുമ്പ് രണ്ടായിരത്തി പതിനേഴിൽ സാമൂഹിക മാധ്യമത്തിലൂടെ ഇന്ത്യയിലേക്ക് വരാനുള്ള ആഗ്രഹം ക്രിസ്ത്യാനോ തുറന്നു പറഞ്ഞിരുന്നു. ഇന്ത്യയിൽ തന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആരാധകരുണ്ടെന്ന കാര്യം അറിയാമെന്നും താരം വ്യക്തമാക്കിയിരുന്നു.
അക്കാര്യം മറന്നിട്ടില്ലെങ്കിൽ ക്രിസ്ത്യാനോ ഇന്ത്യയിലെത്തും. ഏതായാലും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം അത് ക്രിസ്ത്യാനോയുടേതാണ്. ഇന്ത്യയിൽ മെസ്സിയെ ഇക്കൊല്ലം തന്നെ കാണാനാകുമെങ്കിലും പോർച്ചുഗീസുകാരനായ ക്രിസ്ത്യാനോ ഗോവയിൽ പന്ത് നട്ടുമോ ഇല്ലയോ എന്നറിയാൻ കാത്തിരിക്കേണ്ടി വരും.